ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു ബർത്ത്ഡേ വീഡിയോ ആണ്. എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചായിരുന്നു. അപ്പം അവർക്ക് മക്കൾക്കാണെങ്കിലും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാനും അവരുമായിട്ടൊന്ന് കളിക്കാനും അവരുമായിട്ടൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റിയൊരു അവസരമായിരുന്നു. നമുക്കാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ നാൾ കൂടി ഇരുന്ന് കാണാൻ പറ്റി. അപ്പം അവരുമായിട്ട് നമുക്ക് കുറച്ച് നേരം സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്കൊന്ന് ചിലവാക്കാൻ പറ്റി. അപ്പം നല്ലൊരു മൂമെൻറ്റ്സ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കേക്കൊക്കെ ഒന്ന് മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചെറുതായിട്ട് മീൻസ് ഒരു ഭക്ഷണമൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. നല്ലൊരു മീൻസ് നല്ലൊരു ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു ആ ദിവസം, ആ ഒരു മണിക്കൂറുകളും.
Happy birthday to you, என் சிங்கத்துக்கு happy birthday to you, என் செல்லத்துக்கு happy birthday to you, என் சிங்கத்துக்கு happy birthday to
കുട്ടികൾക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ? അവർ വന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പം തൊട്ടേ അവരുടെ ഫ്രണ്ട്സ് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ഫ്രണ്ട്സ് എല്ലാം വന്ന് അവരുടെ കൂട്ടുകാരെല്ലാം കൂടി ഒരുമിച്ചപ്പം കുട്ടികളെല്ലാം കൂടി അവരുടെ ആ ലോകത്തിലേക്ക്, അതായത് കളിയിലേക്കൊക്കെ അങ്ങ് മാറിപ്പോയി. ബർത്ത്ഡേ ആണെന്ന് പോലും അവരങ്ങ് മറന്നുപോയി. കാരണം അവർ ഒരു മുറിയിലോട്ട് പോയി അവരവരുടേതായിട്ടുള്ള കളിയിലൊക്കെ അങ്ങ് ഏർപ്പെട്ടു. ആ സമയം കൊണ്ട് നമുക്കും കുറച്ച് സമയമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനും ഒക്കെ ഒത്തിരി സമയം കിട്ടി. അങ്ങനെ നമ്മുടെ ആ ദിവസം ഒരു നല്ലൊരു ഈവനിങ് ആയിരുന്നു നമുക്കന്ന്.
என் கண்ணனுக்கு happy birthday to you, என் தலைவனுக்கு happy birthday to you, என் கண்ணனுக்கு happy birthday to you, என் தலைவனுக்கு.
പിന്നെ ഭക്ഷണം നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്. നമ്മൾ ആദ്യം ഔട്ട് സൈഡിൽ നിന്ന് മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അതിന് മുൻപേ ആയിട്ട് നമ്മളൊരു ദിവസം നമ്മൾ അവിടുന്ന് മേടിച്ചൊന്ന് കഴിച്ചു നോക്കി. പക്ഷെ നമുക്കങ്ങനെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഓർത്ത് നമ്മൾ തന്നെ ഒരിച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അപ്പം നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നമുക്കൊരു മനസ്സിൻ്റെ ഒരു സംതൃപ്തിയല്ലേ. അങ്ങനെ നമ്മൾ തന്നെയാണ് ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് ഇൻഡോർ ആക്ടിവിറ്റീസൊക്കെ, അതായത് കുറച്ച് പ്ലാൻ ചെയ്തായിരുന്നു നമുക്ക് ടൈം പാസ്സായിട്ട്. പക്ഷേ അതൊന്നും ആവശ്യം വന്നില്ല. കാരണം നമ്മൾ സംസാരിച്ച് സംസാരിച്ചിരുന്നിട്ട് നമ്മുടെ സംസാരം ഒട്ടും നമുക്ക് തീർന്നുമില്ല. പക്ഷേ സമയം പോയതൊട്ടൊന്നും അറിഞ്ഞുമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല ഒരു ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമുക്കൊരു സ്ട്രെസ് ഫ്രീ ഒരു മൂമെൻറ്റ്സ് ആയിരുന്നത്.
साल भर में सबसे प्यारा होता है एक दिन, सौ दुआएं दे रहा दिल तुमको आज के दिन। I wish you happy happy birthday, happy birthday, happy happy birthday to you. I wish you happy happy birthday, happy birthday, happy happy birthday to you.
പിന്നെ ഗിഫ്റ്റുകൾ കിട്ടുന്ന കാര്യം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രായഭേദമന്യേ ഗിഫ്റ്റുകൾ നമുക്ക് റിസീവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവർക്ക് ഗിഫ്റ്റുകൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഗിഫ്റ്റുകൾ നമ്മൾ തന്നെ പറഞ്ഞു, ഫ്രണ്ട്സ് തന്നെ അവർ തന്നെ കൊടുത്താൽ മതിയെന്ന്. കാരണം ഷെയറിങ് is caring എന്നാണല്ലോ. അപ്പം ചെറുപ്പത്തിലെ തന്നെ ഈ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും കെയർ ചെയ്യുന്ന രീതികളും ഒക്കെ നമ്മളവരെ പഠിപ്പിച്ചെടുക്കണമല്ലോ. അപ്പം ഗിഫ്റ്റുകൾ അവരുടെ ഫ്രണ്ട്സിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ അതവർക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെയാണല്ലോ കുട്ടികളൊക്കെ നമുക്ക് മീൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരവസരം.
ये रंग लाए मेरी मन्नतें, पूरी हो तेरी सभी हसरतें, सारे जहां की खुशी हो तेरी, अब तो यही आरज़ू है मेरी। एक इशारे पे तेरे मैं जान लुटा दूंगा, तेरे ख्वाबों को हकीकत मैं बना दूंगा। I wish you happy happy birthday, happy birthday, happy happy birthday to you.
ആദ്യം കുട്ടികൾക്കാണ് ഭക്ഷണമൊക്കെ കൊടുത്തത്. അപ്പം അവരെ നമ്മളങ്ങ് ഒരുമിച്ചിരുത്തി അവർ കുറച്ച് സമയമൊക്കെ എടുത്ത് അവർ എൻജോയ് ചെയ്താണ് ഭക്ഷണം കഴിച്ചത്. അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നത്.
हकीकत मैं बना दूंगा। I wish you happy happy birthday, happy birthday, happy happy birthday to you. I wish you happy happy birthday, happy birthday, happy happy birthday to you. I wish you happy happy birthday, happy birthday, happy happy birthday to you. I wish you happy happy birthday, happy birthday, happy happy birthday to you. Happy birthday to you.
കുറേ ഇരുട്ടിയതിന് ശേഷമായിരുന്നു നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ നമ്മൾ കുറേ സംസാരിച്ചിരുന്നതുകൊണ്ട് നമുക്ക് ടൈം പോയതും അറിഞ്ഞില്ല. പിന്നെ വീക്ക് ഡേയ്സ് ആണല്ലോ, അപ്പം പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടിയൊക്കെ നേരത്തെ കൂടിയൊക്കെ നമ്മൾ സമയം ഒക്കെ സ്പെൻഡ് ചെയ്തിട്ടേ പോകത്തുള്ളായിരുന്നു.
नाच पिजामा पकड़ के पट्टे, आज तो।
पार्टी जब तक फट्टे नाच पिजामा पकड़ के पट्टे।
एक और साल पुरानी हो गई तेरी अलड़ जवानी।
अलड़ जवानी।
कुड़ियां थी पहले जी, अब हो गई तेरी आंटियां दीवानी।
तेरी आंटी दीवानी।
एक और साल पुरानी हो गई तेरी अलड़ जवानी।